ആ ശാരിക കെബി ലൈവിൽ ക്രോസ് വിസ്താരം നടത്തുകയാണ് അനുമോളെ. അനുമോളോട് ചോദിക്കുന്നുണ്ട്, ബേസിക്സ് ആയിട്ടുള്ള കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ പഠിക്കാതെ അറിയാതെ നീ എങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കി? ഇവിടെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ നീ നന്നായിട്ടുണ്ടാക്കിയെന്ന്. അതൊക്കെ നീ എങ്ങനെ ഉണ്ടാക്കി? നീ വീട്ടിൽ കുക്ക് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കത്തില്ല. കള്ളം പറഞ്ഞ എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇവരോട് ഇത് ബോധിപ്പിക്കേണ്ട ആവശ്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇവർ വന്നപ്പം മുതലേ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ആദ്യം ആദിലോടായിരുന്നു, പിന്നെ നൂറയോടായി, പിന്നെ ഓരോരുത്തരോടും ഇവർ സംസാരിക്കുന്ന രീതി വളരെ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള വർത്തമാനം. അനുമോൾ വീണ്ടും പറയുന്നുണ്ട്, ഡോ കടലക്കറിക്കും തക്കാളിക്കറിക്കും പരിപ്പ് കറിക്കും ഒക്കെ ചേർക്കുന്ന ചേരുവ എല്ലാം സെയിം ആയിട്ടാണ് എനിക്ക് തോന്നി. ഇവിടെ എല്ലാ സാധനവും ഇല്ല, ഉള്ളത് വെച്ചിട്ട് അവർ ചെയ്യുന്ന കണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കണ്ടു പഠിക്കത്തില്ലേ? പിന്നെന്ത് ഇത്ര പറയാൻ? ഞാനവിടെ എൻ്റെ വീട്ടിൽ മാഗിയും അതും ഇതുമൊക്കെ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ അനുമോൾ പറയുന്നുണ്ട്. അതവർക്ക് വിശ്വാസം വരുന്നില്ല. അവർ വീണ്ടും തർക്കിക്കുകയാണ്. വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്നിട്ടല്ല നീ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. നീ ഇവിടെ മട്ടൻ കറിയും ചിക്കൻ കറിയും എല്ലാം നല്ലതായിട്ട് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ 3 തവണ കുക്കിംഗ് ടീമിനകത്തുണ്ടായിരുന്ന ഒരാളാണ്. അനുമോൾ പറയുന്നുണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും അത് 3 ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു, അതിട്ട്. അപ്പോൾ ഉടനെ ശാരിക പറയും, ഞാൻ വന്നപ്പം വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇല്ലായിരുന്നല്ലോ. അനുമോൾ ഓരോ കാര്യം പറയുമ്പോൾ ആ ബിൻസി എന്ന് പറഞ്ഞ സാധനം പെടലി ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ശാരികയെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. ഒരു വല്ലാതെ ഉള്ള പെരുമാറ്റങ്ങൾ. അതങ്ങനെ ഒരു സെഷൻ. പിന്നെ നൂറ അടുത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം ക്രോസ് വിസ്താരം ചെയ്യാൻ വേണ്ടിയാണോ ഇവത്തുങ്ങളൊക്കെ വീണ്ടും ഇവിടോട്ട് തിരിച്ചു വന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് നിൽക്കാനുള്ള യോഗ്യതയില്ലാതെ ഔട്ടായി പോയവരാണ് എന്നുള്ളൊരു തോന്നൽ പോലും അവർക്കില്ല. അവരെന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്ന ആൾക്കാർ കണക്കാണ് അവരുടെ സംസാരവും പറച്ചിലൊക്കെ. എൻ്റെ ദൈവമേ, മനുഷ്യൻ ലൈവ് കാണുന്നവർക്ക് ഇവരെ എത്രയും പെട്ടെന്ന് വീട്ടിൽ പറഞ്ഞയക്കുന്ന ബിഗ് ബോസിനോട് ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്യും കേട്ടോ. സാരിക പറയുന്നുണ്ട്, അത് ചില ആൾക്കാർക്ക് നീ കുക്ക് ചെയ്യുന്ന കാണുമ്പോൾ നീ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഉള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഉണ്ടാക്കിയ സമയത്ത് കൈ വിറച്ചായിരുന്നെന്ന് സാരിക പറഞ്ഞു. അതെന്തൊരു വിറച്ചിലാ, കൈ വിറയ്ക്കുന്നത് എങ്ങനെ? അടുക്കള കയറാത്ത ഒരാൾക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് അവർ വീണ്ടും ചോദിക്കുന്നത്. എന്നിട്ട് അവർ പറയാം, പിന്നെ എന്തിനാ തർക്കിക്കുന്നത് എന്തിനാണ്? അനുമോള് പറയുന്നുണ്ട്, ഇതൊരു അത്ഭുതമായിട്ട് തന്നെ കാണണം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അത്രയും പേർക്ക് കുക്ക് ചെയ്തെന്ന് അനുമോള് വീണ്ടും പറയുന്നുണ്ട്. ഒന്ന് പോടാ അവിടുന്ന്, എന്തിനാ ഇങ്ങനെ തർക്കിക്കുന്നതെന്ന് വീണ്ടും ഇവർ ചോദിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട്, പിന്നെ സംസാരിക്കരുത്. അന്നേരം എന്ത് സംസാരിക്കരുത്, അങ്ങ് സമ്മതിച്ച് തരത്തില്ല, അതാ എന്തിനാ ഇങ്ങനെ തർക്കിക്കുന്നതെന്ന് പറയുന്നു വീണ്ടും അവർ. ഇങ്ങനെയുള്ള നിസ്സാര കാര്യത്തിന് എന്തിനാ തർക്കിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വീണ്ടും അവർ ചോദിക്കുന്ന, അഭിനയിക്കുന്ന എന്തിനാണ് അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്. തനിക്ക് അറിയാമെന്ന് പറയുന്നത് ഒരു അഭിമാനമല്ലേ, അതൊരു നല്ല കാര്യമല്ലേ എന്ന് പറയുന്നുണ്ട്. അന്നേരം അനുമോള് വീണ്ടും പറഞ്ഞു, ചേച്ചി എൻ്റെ വീട്ടുകാർ വന്നപ്പം അമ്മയും ചേച്ചിയും പറഞ്ഞ കാര്യമാണ്, അവർക്ക് അത്ഭുതം തോന്നുന്നു ഞാൻ ഇങ്ങനെയൊക്കെ കുക്ക് ചെയ്യുന്ന കണ്ടിട്ടെന്ന്. ശാരിക പറഞ്ഞിട്ട് പോവുകയാണ്, മിഷ്ക് ഭാവം ഉണ്ടല്ലോ അത് നന്നായിട്ട് ചേരുന്നുണ്ട്, അതുകൊണ്ടാണ് 94 ദിവസം ഇവിടെ നിന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് എന്തോ കിട്ടും ഇങ്ങനെ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്ത് സംസാരിച്ച് അയാളുടെ മൂഡ് ഓഫ് ചെയ്യുന്നതിന്. ഇവർ എന്തിനിങ്ങനെ സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇവർ വന്നപ്പം മുതലേ ആ ഒരു ലൈവ് കുളമാക്കി. അനുമോള് പറയുന്നുണ്ട് ഇവർക്ക് എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുൻഷി പറയുന്നുണ്ട് ചില ആൾക്കാർക്ക് നമ്മൾ സത്യം പറയുമ്പോൾ അത് സത്യമല്ല എന്ന് തോന്നും, അത് ചില ആൾക്കാരുടെ പ്രശ്നമാണ് എന്ന് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് അത് അവരുടെ പ്രശ്നമായിരിക്കും. എന്തോ ഒരു മനുഷ്യരാണെന്ന് മനസ്സിലാവുന്നില്ല. ഓരോരുത്തരും ഓരോ ടൈമായിട്ട് ഔട്ടായി പോയിട്ട് പിന്നെ അവസാനത്തെ ദിവസങ്ങളിലേക്ക് വന്ന ആൾക്കാരാണ്. ഇത്രയും വൈരാഗ്യത്തിൽ ഇങ്ങനെ ഒരാളെ ഇട്ട് തേജോവധം ചെയ്യുമ്പോൾ ഇവർക്ക് എന്താ കിട്ടുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിലെ മൊത്തത്തിലുള്ള സർവൈവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് അനുമോൾ എനിക്ക് തോന്നുന്നത്. അനുമോൾ അവിടെ ഇരുന്നിട്ട് ഈ ക്ലാരിഫിക്കേഷൻ കൊടുക്കുക. ഇവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കണമെന്ന് ഒരു ആവശ്യവുമില്ല. യഥാർത്ഥ അനുമോൾ ഇതിനൊന്നും മറുപടി പറയാൻ നിൽക്കരുത്. കാരണം അനുമോളുടെ മറുപടി കിട്ടാനുള്ള യോഗ്യത പോലും ഇവർക്കില്ല.